ഹലോ ഗായ്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബഷീർ ദിന ക്വിസിലാണ്. ഇപ്രാവശ്യത്തെ ക്വിസിൽ എനിക്ക് സെക്കൻഡ് ആണ് ട്ടോ കിട്ടിയത്. അപ്പം ഇനി നമുക്ക് ക്വിസിലേക്ക് കടക്കാം.
ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട സാഹിത്യകാരനാര്?
വൈക്കം മുഹമ്മദ് ബഷീർ.
ബഷീറിന്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന് കൂടി പേരുണ്ടായിരുന്നത്?
പാത്തുമ്മയുടെ ആട്.
ബഷീറിന്റെ ഇതിഹാസ കൃതി ഏത്?
ബാല്യകാലസഖി.
ബഷീറിന്റെ എടിയേ എന്ന ഓർമ്മക്കുറിപ്പുകൾ സമാഹരിച്ചതാര്?
ഫാബി ബഷീർ.
ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന പരാമർശം ഏത് പുസ്തകത്തിലുള്ളതാണ്?
ബാല്യകാലസഖി.
ജീവിതത്തിൽ നിന്നും പറിച്ചു ചീന്തിയ ഒരേടാണിത്. വാക്കുകളിൽ ചോര പുരണ്ടിരിക്കുന്നു എന്ന് എം പി പോൾ വിശേഷിപ്പിച്ച ബഷീറിന്റെ പുസ്തകമേത്?
ബാല്യകാലസഖി.
നാരായണി ഏത് ബഷീർ കൃതിയിലെ കഥാപാത്രമാണ്?
മതിലുകൾ.
ബഷീറിന്റെ ലോകം എന്ന പുസ്തകത്തിന്റെ എഡിറ്റർ ആര്?
എം എം ബഷീർ.
ബഷീറിന്റെ ബഷീറിന്റെ വിശ്വവിഖ്യാതമായ മൂക്ക് ഏതു സാഹിത്യ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്?
ചെറുകഥ.
ചോദ്യോത്തര രൂപത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ബഷീറിന്റെ കൃതി ഏത്?
നേരും നുണയും.
വായിച്ചേ തീരൂ എന്ന് തീർത്തു പറയേണ്ടുന്ന ഒരു സമാഹാരം എന്ന് സി ജെ തോമസ് വിശേഷിപ്പിച്ച കൃതി ഏത്?
വിഡ്ഢികളുടെ സ്വർഗം.
സുഹറയും മജീദും കഥാപാത്രങ്ങളായ ബഷീറിന്റെ നോവൽ ഏത്?
ബാല്യകാലസഖി.
ബഷീറിന്റെ നീലവെളിച്ചം എന്ന കഥ ഏതു പേരിലാണ് സിനിമയാക്കിയത്?
ഭാർഗവി നിലയം.
ജയിലിൽ വെച്ച് പരസ്പരം കാണാതെ പ്രണയിക്കുന്നവരുടെ വികാരങ്ങളെ രസകരമായ കഥ പറയുന്ന ബഷീറിന്റെ രചന ഏത്?
മതിലുകൾ.
Sir C P Ramaswamy Iyer നിരോധിച്ച ബഷീറിന്റെ നാടകം ഏത്?
ഒരു പട്ടത്തിന്റെ പേക്കിനാവ്.
ഒറ്റക്കണ്ണൻ പോക്കർ ഏത് ബഷീർ കഥയിലെ കഥാപാത്രമാണ്?
മുച്ചീട്ടുകളിക്കാരന്റെ മകൾ.
ബഷീർ രചിച്ച ഏക ബാലസാഹിത്യ കൃതി ഏത്?
സർപ്പയജ്ഞം.
ഇന്ദുലേഖയ്ക്ക് ശേഷം മലയാളത്തിലുണ്ടായ പ്രധാനപ്പെട്ട നോവൽ എന്ന് എം പി പോൾ ഏത് പുസ്തകത്തെയാണ് വിശേഷിപ്പിച്ചത്?
ബാല്യകാലസഖി.
ഭൂ ഈ ഭൂമി എല്ലാ ജീവികൾക്കും അവകാശപ്പെട്ടതാണ് എന്ന് ചിത്രീകരിക്കുന്ന ബഷീറിന്റെ ചെറുകഥ ഏത്?
ഭൂമിയുടെ അവകാശികൾ.
ബഷീറിന്റെ മകൾ ഷാഹിന പ്രധാന കഥാപാത്രമായി വരുന്ന നോവൽ ഏത്?
മാന്ത്രിക പൂച്ച.
കേശവൻ നായരും സാറാമ്മയും ബഷീറിന്റെ ഏതു കൃതിയിലെ കഥാപാത്രങ്ങളാണ്?
പ്രേമലേഖനം.
ബഷീറിന്റെ ജന്മസ്ഥലം ഏത്?
വൈക്കം തലയോലപ്പറമ്പ്.
ബഷീറിന്റെ യഥാർത്ഥ പേര് എന്താണ്?
കൊച്ചു മുഹമ്മദ്.
ബഷീറിന്റെ പിതാവിന്റെ പേരെന്ത്?
കായ് അബ്ദുൾ റഹ്മാൻ.
ബഷീറിന്റെ മാതാവിന്റെ പേര്?
കുഞ്ഞാത്തുമ്മ.
ബഷീറിന്റെ ഭാര്യയുടെ പേരെന്ത്?
ഫാത്തിമ ബിവി.
ബഷീർ കോഴിക്കോട്ടേക്ക് താമസം മാറ്റിയത് ഏത് വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്.
ഉജ്ജീവനം എന്ന പ്രസിദ്ധീകരണത്തിൽ സ്വതന്ത്ര സമര ലേഖനങ്ങൾ എഴുതുമ്പോൾ ബഷീർ സ്വീകരിച്ച തൂലികാ നാമം ഏത്?
പ്രഭ.
മരണാനന്തരം പ്രസിദ്ധീകരിക്കുന്നതിനു വേണ്ടി ബഷീർ മലയാള മനോരമയ്ക്ക് എഴുതിക്കൊടുത്ത ചരമക്കുറിപ്പിൽ വിട ചോദിക്കുന്നത് ഏത് മരത്തോടാണ്?
മാങ്കോസ്റ്റിൻ മരത്തോട്.
ഉമ്മാ, ഞാൻ ഗാന്ധിനെ തൊട്ടു. ബഷീർ ഇങ്ങനെ പറഞ്ഞത് ഏത് സംഭവത്തെ ആസ്പദമാക്കിയാണ്?
വൈക്കം സത്യാഗ്രഹ കാലത്ത് ഗാന്ധിജിയെ തൊട്ടതിനു പറ്റി.
എറണാകുളത്തെ എം. പി. പോൾ ട്യൂട്ടോറിയലിൽ ബഷീറിന് എന്തായിരുന്നു ജോലി?
വാർഡൻ.
കോഴിക്കോട്ടെ ജയിലിൽ മൂന്നു ദിവസം നിരാഹാരമിരുന്നത് ഏത് സ്വാതന്ത്ര്യസമര സേനാനിയെ ബ്രിട്ടീഷുകാർ തൂക്കിക്കൊന്നതിനാണ്?
ഭഗത് സിംഗ്.
ബഷീർ ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് ഏതു സംഭവവുമായി ബന്ധപ്പെട്ടാണ്?
ഉപ്പു സത്യാഗ്രഹം.
ബഷീറിന്റെ വിവാഹം ഏതു വർഷമായിരുന്നു?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്.
ഏതു വർഷമാണ് ബഷീറിന് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്.
ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വർഷം ഏത്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്.
ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് ഏത് വർഷം?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്.
ബഷീറിന് ലളിതാംബിക അന്തർജനം അവാർഡ് ലഭിച്ച വർഷമേത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.
ബഷീറിന്റെ മതിലുകൾ സിനിമയായപ്പോൾ അതിൽ ബഷീർ ആയി വേഷമിട്ടതാര്?
മമ്മൂട്ടി.
ബഷീർ ഏതു സിനിമയ്ക്ക് വേണ്ടിയാണ് തിരക്കഥ എഴുതിയത്?
ഭാർഗവി നിലയം.
ബഷീർ അന്തരിച്ചത് ഏതു വർഷം?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.